ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പരിപ്പ് വട ഒരു സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കാൻ ഒരു നാല് മണി പലഹാരം. അതിന് കുറച്ച് കടലപ്പരിപ്പ് എടുത്ത് ഒരു നാല് മണിക്കൂർ കുതിർത്തി വെക്കുക. അതൊന്ന് കഴുകി വൃത്തിയാക്കി അതൊരു ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായി അരച്ച്, നന്നായി അരയ്ക്കുക പറഞ്ഞാൽ ഒരു ചെറിയ തരിയോട് കൂടി അരച്ചെടുക്കുക. അതൊരു രണ്ട് സ്പൂൺ മാറ്റി വെക്കണം. നമുക്ക് ഇത് ലാസ്റ്റ് ഇതിൻ്റെ അരപ്പ് കഴിഞ്ഞതിന് ശേഷം അതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി കഴിക്കാൻ അങ്ങനെ ഒരു കടിക്കുമല്ലോ നമ്മൾ അതിൽ കാണില്ലേ പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ അതിലിങ്ങനെ ചെറുതായിട്ട് പരിപ്പ് അതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം ഇതൊരു ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരയ്ക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്യുക, അത്ര തന്നെ. അങ്ങനെ എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് അത് അപ്പം അരഞ്ഞ് കിട്ടിയിരിക്കണം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അത് മാറ്റി അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മാറ്റി വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ആ പരിപ്പ് അതാ അതും കൂടി അതിൽ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉണക്കമുളകാണ് ഉപയോഗിക്കുന്നത്, പച്ചമുളകല്ല, കറിവേപ്പില, ഒരു ഉള്ളി, അത്രയേ വേണ്ടുള്ളൂ. ഇത്രയും സാധനങ്ങൾ ഇത് നമ്മൾ അതിലേക്ക് ഒന്ന് ചതയ്ക്കണം. ഒരു ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് മിക്സിയുടെ അതിപ്പോൾ എടുത്തില്ലേ നമ്മൾ അരച്ചില്ലേ അതേ ജാറിൽ തന്നെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ പാടെയാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ പരിപ്പിൽ ഇതാ അരച്ച് വെച്ചതിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് പിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉള്ളി അതരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് എല്ലാതും കൂടി ഇനി നമുക്ക് നന്നായിട്ട് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, ഇതിനൊന്നും അളവില്ല, ഒക്കെ അവരവർ എടുക്കുന്ന സാധനങ്ങൾ ഇൻഗ്രീഡിയൻസിൻ്റെ അതേ അളവ് നമ്മൾ എടുക്കുക. ഇനി ഇത് മുഴുവൻ ഒന്ന് കുഴച്ചൊന്ന് റെഡിയാക്കിയിട്ടൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വയ്ക്കുക. അപ്പോൾ അപ്പം തന്നെ ഉണ്ടാക്കുക, ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, കുറച്ച് നേരം ഇരുന്നാൽ കറിവേപ്പിലയൊക്കെ ഒന്ന് അരിഞ്ഞ് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് അതിൽ വരും. പിന്നെ കറിവേപ്പില പെട്ടെന്ന് അതിൽ അരക്കി ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ ആരും കളയില്ല. മറ്റേത് നമ്മൾ കറിവേപ്പില കഴിക്കുമ്പോൾ എടുത്ത് കളയും. അതിന് വേണ്ടി ഇനിയിപ്പം നമ്മൾ ചട്ടി ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, നമ്മൾ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ തന്നെ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ അടുപ്പിൽ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് തിളച്ച് വരുമ്പോൾ നമുക്ക് നമുക്ക് പരിപ്പ് വട ശരിയായി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നാൽ എല്ലാതും വറുത്ത് കോരിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് അത് പൊട്ടുന്നൊന്നുമില്ല, അത് കറക്റ്റായിട്ട് തന്നെയാണ്. നമ്മളങ്ങനെ ആ വെള്ളമൊന്നും ചേർക്കരുത് അരയ്ക്കുമ്പോൾ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ പരിപ്പ് വടയുടെ അതേ ഷേപ്പ് തന്നെ, അങ്ങനെ പൊടിഞ്ഞു പോവും അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒന്നിട്ടു, പിന്നെ ബാക്കി കുറച്ചും കൂടി ഇട്ടിരിക്കുന്നു.
അതിലേതാ ഒക്കെ മൊരിഞ്ഞ് ഇങ്ങനെ വരുന്നു. മെല്ലെ മെല്ലെ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ മാറ്റി വേവുന്നതിനനുസരിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്ക് ഇത് മൊത്തം കോരി എടുക്കാം, വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ചായ, കട്ടൻ കാപ്പി, കട്ടൻ ചായ, നമുക്ക് നാല് മണി പലഹാരം അങ്ങനെ കഴിക്കാം. എന്താ ഇത്രയും ക്രിസ്പി, നല്ല മോ ഒരുപാട് ഓവറായിട്ട് കരിയും ചെയ്യരുത്, ശ്രദ്ധിക്കണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്കങ്ങനെ ഇത് മൊത്തമായിട്ട് കോരിയെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഇതാ നമ്മളെ പരിപ്പ് വട ഫുള്ള് നമ്മൾ തയ്യാറാക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് ഒരു നല്ല കട്ടൻ ചായയുടെ കൂടെ നമുക്ക് കഴിക്കാം.